Don't worry Banu, എനിക്ക് അപ്പാർട്ട്മെന്റിന്റെ മുമ്പിൽ ഭാനുമതി പങ്കജ് എന്നുള്ള നെയിം പ്ലേറ്റ് കാണാൻ കഴിയുന്നുണ്ട്.
ഇനി എനിക്ക് ചേച്ചിയുടെ വീട്ടിൽ താമസിക്കാൻ കഴിയില്ല. ചേട്ടൻ എന്നും കള്ളു കുടിച്ചിട്ട് വന്ന് ചേച്ചിയോട് വഴക്കുണ്ടാക്കുന്നു, എന്നോട് ഇറങ്ങിപ്പോവാൻ പറയുന്നു. മാനക്കേട് സഹിച്ച എത്ര കാലം വെച്ചാ അവിടെ.
നീ ടെൻഷൻ ആകാതെ, അദ്ദേഹം എങ്ങനെയെങ്കിലും ബിൽഡറെ കൺവിൻസ് ചെയ്യും.
സോറി മാഡം, ബിൽഡർ സമ്മതിക്കുന്നില്ല. നിങ്ങൾ എങ്ങനെയെങ്കിലും ബാലൻസ് എമൗണ്ട് കെട്ടിയിട്ട് രജിസ്റ്റർ ചെയ്യാൻ നോക്ക്.
അതിനാ ഒരു മാസം കൂടി സമയം തരണം.
നിങ്ങൾ കണ്ടതല്ല ഞാൻ എത്രമാത്രം കെഞ്ചിയെന്ന്. ഈ ചെറിയ എമൗണ്ട് കെട്ടാൻ പറ്റുന്നില്ല, ബാലൻസ് എങ്ങനെ അടയ്ക്കും?
ഒരു മാസത്തെ സമയം കൂടിയല്ലേ ചോദിച്ചല്ലോ രമേശ്.
മാഡം, അത്ര ടൈം ഞങ്ങൾക്ക് തരാൻ കഴിയില്ല. നിങ്ങളെ കൊണ്ട് പണം അടയ്ക്കാൻ കഴിയില്ല. ഇനി എന്ത് ചെയ്യണം പറയൂ.
ശരി രമേശ്, വേറെ വഴിയില്ലെങ്കിൽ ഞാൻ തന്ന അഡ്വാൻസ് എനിക്ക് തിരിച്ചു തന്നേക്ക്.
എന്ത് അഡ്വാൻസോ?
അതെ, അഡ്വാൻസ് റീഫണ്ട് ചെയ്തേക്ക്.
അഡ്വാൻസ് ഒന്നും റീഫണ്ട് ചെയ്യാൻ കഴിയില്ല.
എന്തായി പറയുന്നത്? രണ്ട് ലക്ഷം രൂപയാ? ഞാൻ എത്ര പാടുപെട്ട് സമ്പാദിച്ച പൈസയാന്നറിയോ? തിരിച്ചു തരില്ലെന്ന് പറഞ്ഞ?
അത് നിങ്ങൾ ആ അഗ്രിമെന്റ് സൈൻ ചെയ്യുമ്പോൾ തന്നെ ശ്രദ്ധിച്ച് വായിക്കണമായിരുന്നു.
രമേശ് പ്ലീസ്.
ഒരു കാര്യം ചെയ്യാം, ഒരാഴ്ചത്തെ സമയം തരാം. അതിനുള്ളിൽ കെട്ടിയില്ലെങ്കിൽ I am helpless.
Flat വാങ്ങിച്ചോ ബാനു, ജോലി പോയാലും നിനക്ക് ഈ വീടെങ്കിലും ഉണ്ടാവല്ലോ. Don't worry, ഈ ഫ്ലാറ്റ് നിനക്കുള്ളതാ.
അതെ, എന്റേതാണ്. എന്നായാലും ഇത് എന്റേതാ. അതെ, ആ എനർജി ഡ്രിങ്ക് കമ്പനിയിൽ എന്റെ കോൺട്രാക്ട് കഴിഞ്ഞു. അതാ വേറെ ഏതെങ്കിലും ജോബിൽ ഷിഫ്റ്റ് ആവാന്ന് വിചാരിച്ച്.
കടുകോളം കണ്ണില് പോലും കടലുപ്പ് കലങ്ങിയ കാലം, കുരുവിക്കള തിക്കളിയാടാം നാം.
അങ്ങനെയല്ല, ഞാനത് ഞാനെന്താ പ്ലീസ്. നിങ്ങളുടെ നമ്പർ എനിക്ക് സരവണനാ തന്നത്, നിങ്ങളെ വിളിക്കാൻ പറഞ്ഞു.
കുഴിയോളം കുമ്പിള് കുത്തി കുടൽമാല കമ്പിളി കുത്തി കലാപ കലുഷിത ജീവിതമാടേണം. സ്വപ്നത്തിൽ കൂണുമെല്ലേ വേരറ്റു വീണു പോയാൽ ഏതു കൈകളാണോ താങ്ങു നൽകി തണുക്കാൻ.
ഇന്ദു,
ആ പറയ് ബാനു.
തദാസ്തു തദാസ്തു
എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസ് വേണം.
തത്വങ്ങൾ നിരത്തേണ്ട.
സോറി ബാനു, എൻ്റെ അടുത്ത് അത്രയൊന്നുമില്ല.
സാരമില്ല, ഒരു ട്വന്റി ഫൈവ് തൗസൻഡ് റുപ്പീസ് എങ്കിലും അറേഞ്ച് ചെയ്യാൻ പറ്റുമോ?
സോറി ഡി, നിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഞാനൊന്ന് പറയട്ടെ, നമുക്കുള്ളത് മാത്രമേ നമുക്ക് കിട്ടൂ. നമുക്ക് വിധിച്ചിട്ടില്ലാത്തത് നമുക്ക് കിട്ടില്ലടി. ആ പറയൂ, ദാ വരുന്നു.
കടുകോളം കണ്ണില് പോലും കടലുപ്പു കലങ്ങിയ കാലം,
ഏതാ നമുക്ക് വിധിച്ചിട്ടുള്ളത്, ഏതാ നമുക്ക് വിധിച്ചിട്ടില്ല എന്ന് ട്രൈ ചെയ്താലല്ലേ അറിയൂ. കാശ് തരാൻ ആരും വരില്ല, അഡ്വൈസിന് മാത്രം എല്ലാവരും വന്ന് നിൽക്കും.
കുടൽമാല കമ്പിളി കുത്തി കലാപ കലുഷിത ജീവിതമാടേണം. സ്വപ്നത്തിൽ കൂടുമല്ലേ വേരറ്റു വീണുപോയാ ഏതു കൈകളാണോ?
ഇത്രയും കാലം നീ കുടിച്ചത് എന്റെ വരുമാനത്തിലാ. അതിലെന്തേലും കലർത്തി തന്ന് പറഞ്ഞയക്കും ഞാൻ.
ഒരെണ്ണം അകത്ത് പോയാൽ ഞാൻ ആരാന്ന് നീ അറിയൂടി.
ചേച്ചി ഒന്ന് നിർത്തുന്നുണ്ടോ?
എന്തോ അടി കിടന്ന് ചിലക്കുന്ന പിള്ളേരിക്കടി.
ഒച്ച വയ്ക്കാതെടോ, അവളെ എന്തെങ്കിലും പറഞ്ഞ് കൊന്നു കളയും ഞാൻ.
എന്തോന്ന് എന്റെ പവർ എന്താ നിനക്ക് അറിയാലോ.
എന്തിനാ വെറുതെ കിടന്ന് ചെലക്കുന്നത്? അതൊക്കെ എനിക്കറിയാം. അറിയാതെയാണോ ഇത്രയും കാലം ജീവിച്ചത്?
നീ വാ വാ, നീ വാ വാ, നീ വാ വാ, റെഡ് ഷർട്ട് ഇട്ട് ഡാൻസ് കണ്ടോ.
അനിയൻ തിമിർക്കുവാണല്ലോ.
നീ വാ വാ, നീ വാ വാ, നീ വാ വാ,
ബിയറിനെക്കാളും ഇവന്റെ ഡാൻസ് കലക്കി.
ശരിയാ, പൊളിച്ചെടുക്കുക. ഇവൻ ഹീറോ ആയാലേ ഹീറോയിനെ നമ്മുടെ കയ്യിൽ കിട്ടില്ല.
പുന്നാരപേടമാനേ ഒന്ന് നിക്ക്. നീ വാ വാ, നീ വാ വാ, നീ വാ വാ, തന്നാനനാനനൻ.
പയ്യൻ കൊണ്ട് പറക്കും. യാ, ആ രണ്ടാമത്തെ ഐറ്റത്തിന് വരാൻ പറഞ്ഞേ.
ആ മതി മതി,
ആ മതി.
Thank you sir.
Next.
ഇനിയും നന്നായി ചെയ്യാൻ കഴിയുമായിരുന്നു, പക്ഷെ ആ സ്ഥലത്ത് ഒരു ഫ്ലോ കിട്ടുന്നില്ല, അതുകൊണ്ടാണ് സാർ. പിന്നെ ഡയലോഗ്സ് സാർ, സാറേ.
എന്തുവാടേ
അതെ സാർ, ഞാൻ പറയേണ്ട ഡയലോഗ് ഡയറക്ടർ എൻ്റെ ക്യാരക്ടറിന് ഡയലോഗ് തന്നു എന്ന് പറഞ്ഞില്ലേ?
അങ്ങനെയും പറഞ്ഞോ?
ആ സാർ, ഇത് ന്യൂസ് പേപ്പറാ
അതിൽ തന്നെ ഉണ്ട്, നോക്കടേ.
സാർ. അവസാനം ഇരിക്കുന്ന അതാണോ?
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഓക്കെ സാർ, വരട്ടെ സാർ.
ആ Okay okay okay.
അവൻ ഇവൻ യവൻ ആരാ ആരായിരുന്നാലും ശരി, എല്ലാവരും നമ്മുടെ നമ്മുടെ സുഹൃത്തുക്കളാണ്.
എന്തൊക്കെയാടാ ഈ പറയുന്നേ?
ഇനി രണ്ടു ദിവസത്തിൽ ഓഡീഷൻ ഉണ്ടോ? ആ ഡയലോഗ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. അതിൽ സെലക്ട് ആയ ലൈഫ് തന്നെ മാറും.
Okay, good luck.
Thanks ഡാ. സിനിമയിൽ ജയിക്കണമെങ്കിൽ പേഴ്സണാലിറ്റി മാത്രം പോരാ, അല്പം ഭാഗ്യവും വേണം. മലയാള സിനിമ എന്നെ അംഗീകരിക്കുന്നുള്ള ഉറപ്പ് എനിക്ക് തീർച്ചയായിട്ടുണ്ട്. അവർ തന്ന ഡയലോഗ് സൂപ്പറായിട്ട് പെർഫോം ചെയ്യാൻ കഴിഞ്ഞാൽ മാത്രം മതി, എല്ലാം എല്ലാം പിന്നെ സക്സസ്സാ. സിനിമയിൽ എപ്പോഴും ചെറിയ സക്സസ് ആദ്യം വരിക. അതിനെങ്ങനെയെങ്കിലും സ്റ്റഡി ചെയ്ത് അതിനെ വലിയ സക്സസ്സായി മാറ്റണം. ബോഡി ലാംഗ്വേജിനേക്കാളും ഡയലോഗാണ് ഇമ്പോർട്ടൻറ്റ്. ഡയലോഗ് അവൻ ഇവൻ ആരാണെങ്കിലും ആരാ ആരാ ഷോ
നീ ഇവിടെ എന്തെടുക്കടാ? മൂന്ന് വർഷമായിട്ട് കാത്തിരിക്കാൻ നിന്റെ അമ്മ. എന്റെ മോൻ എപ്പോ എന്നെ കാണാൻ വരും കാണാൻ വരും എന്നും പറഞ്ഞ്. എന്തുവാടത്? അവിടുന്ന് ഹീറോ ആവെന്നും പറഞ്ഞ് വന്നിട്ട് ഇവിടെ വന്ന് സപ്ലയർ ജോലി ചെയ്തോണ്ടിരിക്കുകയാണോ നീ? അഭിനയം എന്ന് പറഞ്ഞ ഇത്രയൊക്കെ ഉള്ളല്ലേ? നീ ഉണ്ടാക്കിയതൊക്കെ മതി, വാ പോകാം.
ഞാൻ വരില്ല മാമ.
എടാ വേണു, എത്ര നാളെന്ന് കരുതി അവള് മാത്രം തനിച്ച് ആ കട നോക്കുന്നേ? ഒരാഴ്ചയോടെ കഴിഞ്ഞാ ബാങ്കുകാരന്മാർ തീർച്ചയായിട്ടും ആ കട കൊണ്ടുപോകുന്ന ഉറപ്പാ. അതുകൊണ്ടാടാ ഞാനിങ്ങോട്ട് വന്നേ. ഇത്രയും ദിവസവും നീ ഒന്നും കൊടുത്തില്ലെങ്കിലും ആ കടയുള്ളത് കൊണ്ടാ അവള് കഞ്ഞി കുടിച്ചു പോന്നേ. ഇപ്പൊ അതും കൂടെ പോയാ നിന്റെ അമ്മയുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്ക്. ഈ സമയത്ത് നിന്റെ ലക്ഷ്യത്തെക്കാളും നിന്റെ അമ്മയാടാ മോനെ നിനക്ക് വലുത്. ഞാൻ പറയുന്ന ഒന്നും മനസ്സിലാക്ക് മോനെ. നീ നന്നാവില്ലടാ, ദൈവത്തിന് പോലും നിന്നെ മാറ്റാൻ പറ്റില്ല. ഛേ
ആവശ്യമുള്ളപ്പോൾ എന്നും നീ ഞങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കും. അതുകൊണ്ടാണ് നിന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം.
എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ് സാർ.
എടാ, ഒരുപാടങ്ങ് ഊതല്ലേ.
ആ സാറിനോട് ഞാൻ അങ്ങനെയൊക്കെ കാണിക്കൂ സാർ?
അന്നത്തെ മോഷണവും ഇവനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടാവും തോന്നുന്നുണ്ടോ?
അത്രയ്ക്ക് വലിയ ആളൊന്നുമല്ല സാറേ ഇവൻ. ആ സംഭവം ഇവൻ അറിഞ്ഞിരുന്നെങ്കിലേ അന്നേ നമ്മളോട് ഇവൻ പറഞ്ഞേനെ.
നിന്റെ പേരിൽ എഫ് I R റെക്കോർഡായിട്ടുണ്ട്. ഇനി ഇതുപോലത്തെ തെറ്റൊന്നും ചെയ്തേക്കരുത് കേട്ടോ.
ഇനി നീ കുടുങ്ങിയാലേ സെൻട്രൽ ജയിൽ കാണേണ്ടി വരും.
ഞാൻ കുടുങ്ങില്ല സാർ.
ആ
അതായത് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ കുടുങ്ങില്ലെന്ന് പറഞ്ഞാ സാർ.
എടാ, പോലീസുകാരോട് കളിച്ചാലുണ്ടല്ലോ പോയി കിടക്കാൻ ഒരടി മണ്ണ് പോലും കിട്ടില്ല.
എന്താ സാർ? സാർ സാർ എനിക്കറിയാം സാർ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല സാർ. ഓഫീസിലോട്ടൊക്കെ വന്നാൽ എങ്ങനെയാ സാർ? എനിക്ക് എന്തെങ്കിലും ഒരു അറിവ് കിട്ടിയാൽ ഞാൻ ഉടനെ സാറിനെ അറിയിക്കാം, ശരിയല്ലേ സാർ? Okay sir. ആരെങ്കിലും കണ്ടാൽ വലിയ പ്രശ്നമാണ് സാർ. അതുകൊണ്ട് ഒന്ന്.
Total amount fifty thousand and change ഉണ്ടാവും. നിങ്ങളൊന്ന് അക്കൗണ്ട് ചെക്ക് ചെയ്തേ. ചെക്കാണോ അക്കൗണ്ട് ട്രാൻസ്ഫർ ആണോ?
One second sir, employee I D seven eight three six. Okay sir. Madam, നിങ്ങൾ ബോസിനോട് സംസാരിച്ച ബെറ്റർ ആയിരുന്നു. നിങ്ങളുടെ അക്കൗണ്ട് റെസ്ട്രിക്ട് ചെയ്തിരിക്കുക.
ഫൈനൽ സെറ്റിൽമെന്റ് റെസ്ട്രിക്ട് ചെയ്യണോ? എന്താ വിചാരിച്ചിരിക്കുന്ന ഈ മാനേജർ? ചതിയായി പോയി കേട്ടോ. അയാളെ ഞാൻ വെറുതെ വിടില്ല.
വാട്ട്? എടി, ഇതെന്താ നിന്റെ തന്തയുടെ ഓഫീസാണെന്ന് കരുതിയോ? എന്താടി?
Sorry sir.
ഏ, നിന്റെ സോറിങ് കോപ്പൊന്നും എനിക്ക് കേൾക്കണ്ട. ഒന്ന് ഇറങ്ങി പൊടിയോടത്.
കുമാർ സർ,
എന്താ എന്താന്ന് പറ.
ഈ കമ്പനിക്ക് വേണ്ടി ഞാൻ എന്തുമാത്രം ജോലി ചെയ്തിട്ടുണ്ടെന്ന് അറിയാലോ. ഈ ഒരു പ്രാവശ്യം എന്നെ എക്സ്ക്യൂസ് ചെയ്തൂടെ സർ? പ്ലീസ് സർ, ഈ ജോലി ഇല്ലെങ്കിൽ വളരെ പാടാ സർ. ഒന്ന് മനസ്സിലാക്കൂ സർ.
ഭാനു, She's Monica. Monica, she's Banu.
Hi.
അന്ന് നീ പോയ ഉടനെ നിന്റെ പണി ഞാൻ ഇവക്ക് കൊടുത്തു. എന്താ ഒരു ഹെൽപ്പിംഗ് എന്നറിയോ? അന്ന് നീ എന്നോട് സംസാരിക്കുമ്പോൾ തന്നെ ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവുമെന്ന് ആലോചിച്ച് സംസാരിക്കണമായിരുന്നു. വലിയ സീത ചമഞ്ഞല്ലേ, എല്ലാം ഞാൻ മറന്നു നീ കരുതിയോ? ഈ മാളിലുള്ള എല്ലാവരോടും നിന്നെക്കുറിച്ച് മൊത്തം ഞാൻ പറഞ്ഞടി. ഇവിടെ നിന്നല്ല, നിനക്ക് ഈ സിറ്റിയിൽ എവിടെ ജോലി കിട്ടുമെന്ന് ഞാൻ നോക്കട്ടെ. ആ, ഒരു ഹെൽപ്പ് ചോദിച്ചപ്പോ നിനക്ക് ഇപ്പോ ഇപ്പൊ ഞാൻ നിനക്ക് ചെയ്തു തരാടി ഒരുപാട് ഹെൽപ്പ്. ഇന്നാ ഇന്നാ നിന്റെ സർട്ടിഫിക്കറ്റ്. അന്നേ നിന്റെ മുഖത്തെടുത്ത് എറിയായിരുന്നു. എടുക്കടി, എടുത്തോണ്ട് പോടി. ഇനി എന്റെ കണ്ണിന് മുമ്പിൽ കണ്ടുപോകരുത്. ഇനി നിനക്ക് ഇവിടുന്ന് ഒരു ചില്ലി കാശ് പോലും കിട്ടില്ല. ഇറങ്ങിപ്പോ, ഗെറ്റ് ലോസ്റ്റ്. ആ സർ, പറയ് സർ. എന്താ സർ? ആ ഫാക്സ് വന്നിട്ടുണ്ട് sir. K zero one double eight six seven eight nine. ഇന്നാടി certificate. അന്നേ നിന്റെ മുഖത്തെടുത്ത് എറിയേണ്ടതായിരുന്നു.
ഈ ട്രക്കിൽ അടുത്ത് വരുന്ന ലോഡ് ബോക്സിൽ ഗോൾഡ് ബിസ്ക്കറ്റ് വരാൻ പോകുന്നുണ്ട്. അത് ഞാൻ അടിച്ചു മാറ്റും. ആ ഗോൾഡ് നിനക്ക്, ഈ ഗോൾഡൻ ബാവ എനിക്ക്.
The jackpot is four bricks of gold. Five hundred special gold coins ഉണ്ട്.
ഇപ്പൊ തന്നെ നിന്റെ പേരിൽ എഫ് I R റെക്കോർഡായിരിക്കുക. ഇനി ഇതുപോലെ എന്തെങ്കിലും തെറ്റ് ചെയ്തെന്ന് അറിഞ്ഞാ.
ആ ബാനു, നിന്റെ ജോലി പോയെന്നറിഞ്ഞു, സോറി. ബാനു, അതന്നെ നിന്റെ ജോബ്.
ആ വിഷ്ണു, അവിടെ എന്തിനായിരിക്കുന്ന? ഇവിടെ ഇരുന്നൂടെ?
എന്നെ കളിയാക്കാണോ?
വാന്നേ.
എന്താ?
മൊത്തം നാല് ഗോൾഡ് ബ്രിക്സാ, ഫൈവ് ഹൺഡ്രഡ് സ്പെഷ്യൽ ഗോൾഡ് കോയിൻസും ഉണ്ട്.
ഓ പിന്നെ വേസ്റ്റ് റൂൾസ്, എംപ്ലോയീസിനൊരു ഓഫറും ഇല്ല.
ആ റൂൾസ് ഒക്കെ എവിടെങ്കിലും കള.
അങ്ങനെയാണെങ്കിൽ മൊത്തത്തിൽ നമുക്കങ്ങ് അടിച്ചു മാറ്റിയാലോ?
കറക്റ്റ്, മൊത്തം അടിച്ചു മാറ്റിയല്ലോ.
ഏ
ഇനി ഒരാഴ്ചക്കകം ബാംഗ്ലൂർ ടു കോയമ്പത്തൂർ ഹൈവേയിൽ truck number K A zero one A A six seven eight nine വരും. അതിൽ four gold bricks, five hundred gold coins. നമുക്കത് അടിച്ചു മാറ്റാം. വിഷ്ണു, ഈ ഗോൾഡ് ബിസിനസ്സിൽ നിന്റെ ഷെയർ ട്വന്റി ഫൈവ് പെർസെൻറ്റ്.
ബിസിനസ്സോ? ഇത് വല്ലവൻ്റെയും വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഗോൾഡാ മോളെ, മോഷണമെന്ന് പറയും.
ശരി, എന്നാ തേർട്ടി എടുത്തോ.
എന്നെ കണ്ട നിനക്ക് എന്താ തോന്നുന്നത്?
നിനക്ക് തേർട്ടി ഫൈവ്, എനിക്ക് സിക്സ്റ്റി ഫൈവ്. ഫോർട്ടി സിക്സ്റ്റി, ഇതാണ് ഫൈനൽ.
പൊന്നേ, എനിക്ക് നിന്റെ ഒരു പെർസെൻറ്റേജും വേണ്ട, വിട്ടേക്ക്.
ചെയ്യാൻ പറ്റോ പറ്റില്ലേ?
നമുക്ക് വട്ട ഗോൾഡ് ബിസ്ക്കറ്റ് അത്ര.